Malappuram കുറ്റിപ്പുറം ദേശീയപാതയിലെ മൂടാൽ ചോലവളവിൽ വൻതോതിൽ മാലിന്യം തള്ളുന്നതായി പരാതി. സർവീസ് റോഡിന് വശത്തായാണ് മാലിന്യം തള്ളുന്നത്. അധികൃതർ അടിയന്തര നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ.
ദേശീയപാതയിലെ മൂടാൽ ചോലവളവാണ് മാലിന്യക്കൂമ്പാരമായി മാറിയിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളിലെത്തിയാണ് സർവീസ് റോഡിന്റെ വശങ്ങളിലായി മാലിന്യങ്ങൾ തള്ളുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് പുറമെ ഈ മാലിന്യങ്ങളും റോഡരികിൽ തള്ളുന്നത് പ്രദേശത്ത് വലിയ ആരോഗ്യ ഭീഷണിയാണ് ഉയർത്തുന്നത്. മാലിന്യങ്ങൾ ഭക്ഷിക്കാനായി തെരുവുനായകൾ തമ്പടിക്കുന്നത് ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വളവ് തിരിയുന്ന വാഹനങ്ങൾക്ക് മുന്നിലേക്ക് തെരുവുനായ്കൾ ചാടി അപകടങ്ങളും പതിവാണ്. പ്രദേശത്ത് മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്നും മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. പഞ്ചായത്തും പോലീസും ചേർന്ന് ഈ ഭാഗത്ത് രാത്രികാല പരിശോധന ശക്തമാക്കണമെന്നും നിലവിലെ മാലിന്യം നീക്കം ചെയ്യാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ പറഞ്ഞു. Kerala vision news, Malappuram.